Malayalienter യങ് സൂപ്പർ സ്റ്റാർ Prithviraj ഇന്റെ ആദ്യ സംവിധാന സംരംഭം സൂപ്പർ സ്റ്റാർ Mohanlal നായകൻ. കൂടുതൽ എന്ത് വേണം Lucifer എന്ന ചിത്രത്തിനായി കാത്തിരിക്കാൻ. സിനിമയുടെ ചിത്രീകരണം കഴിഞ്ഞ് ഡബ്ബിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അല്പം വൈകാരികമായി Prithviraj സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ട് വളർന്നത് മുതൽ എന്റെ ആദ്യ സിനിമയ്ക്ക് അദ്ദേഹം ഡബ്ബ് ചെയ്യുന്നത് നിരീക്ഷിക്കുന്നത് വരെ കൂടുതലൊന്നും ചോദിക്കാനില്ല. നന്ദി ലാലേട്ടാ. Prithviraj ഇങ്ങനെ കുറിച്ചു. Mohanlal ഇന്റെ താടി വളർത്തിയ ചിത്രവും കൂടെ Prithviraj പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയ നേതാവിന്റെ കഥാപാത്രത്തെയാണ് Mohanlal അവതരിപ്പിക്കുന്നത്. ബോളിവുഡ് താരം വിവേക് ഒബ്റോയി, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, മമത മോഹൻദാസ് എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. സായ്കുമാർ, ഇന്ദ്രജിത്ത്, കലാഭവൻ ഷാജോൺ, സച്ചിൻ, ശിവജി ഗുരുവായൂർ, ജോണി വിജയ്, സുനിൽ സുഖദ, ആദിൽ ഇബ്രാഹിം, നന്ദു ബാല, വിവേക്, വി കെ പ്രകാശ്, അനീഷ് ജി മേനോൻ, ബാബുരാജ്, സാനിയ അയ്യപ്പൻ, ഷോൺ റോയ്, മാല പാർവതി, ശ്രേയ രമേശ്, താര കല്യാൺ, കൈനകരി തങ്കരാജ് എന്നിവരാണ് മറ്റു താരങ്ങൾ. സംവിധായകൻ ഫാസിലും Lucifer ഇൽ ഒരു പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഫാദർ നെടുമ്പള്ളി എന്ന പുരോഹിത കഥാപാത്രത്തെയാണ് ഫാസിൽ അവതരിപ്പിക്കുന്നതും. സിനിമയിൽ നിന്നും ഒരു ഇടവേളയെടുത്ത് മാറി നിൽക്കുകയായിരുന്നു ഫാസിൽ. Lucifer ഇന്റെ ആദ്യ ടീസർ ഇറങ്ങിയപ്പോൾ ഫാസിലിന്റെ ശബ്ദം തന്നെയാണ് ടീസറിൽ ഉപയോഗിച്ചതും. ഈ സിനിമയിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തുകയാണ് ഫാസിൽ. ആശ്വാസ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. മുരളി ഗോപിയുടേതാണ് കഥയും തിരക്കഥയും സംഭാഷണവും. സംഗീതം ദീപക് ദേവും ഛായാഗ്രഹണം സുജിത് വാസുദേവും എഡിറ്റിംഗ് സംജിത് മുഹമ്മദും നിർവഹിക്കുന്നു.